നമസ്തേ. പലതരം ജീവികളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന സൂചന പല വിധത്തിലുള്ള നിമിത്തങ്ങളാണ്. എന്നാൽ നമ്മുടെ പൂർവികന്മാർ വരെ വിശ്വസിച്ചിരുന്ന ഒരു ജീവിയാണ് പച്ചക്കുതിര അല്ലെങ്കിൽ പച്ചവിട്ടിൽ എന്നറിയപ്പെടുന്ന സർവ ഐശ്വര്യത്തിൻ്റെയും ഉറവിടമുള്ള ഈ ജീവി. പച്ചക്കുതിര വീട്ടിൽ വന്നാൽ സർവ ഐശ്വര്യവും ലക്ഷ്മി കടാക്ഷവും ഉണ്ടാകുന്നു. എന്നാൽ ഇവ വരുന്ന ദിക്ക് വടക്കുദിക്കിൽ നിന്നുമാണ് പ്രവേശിക്കുന്നതെങ്കിൽ കൂടുതൽ ധനവർദ്ധനവും ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകുന്നു. വടക്ക് ദിക്കിൻ്റെ അധിപൻ കുബേരനായതുകൊണ്ട് ഈ ദിക്കിൽ നിന്നും പ്രവേശിക്കുന്നത് ആ ഗൃഹനാഥന് കൂടുതൽ ധനവർദ്ധനവ് ഉണ്ടാകാൻ പോകുന്നു എന്ന സൂചനയാണ് നൽകുന്നത്. പച്ചവിട്ടിൽ ഗൃഹത്തിൽ ചത്തുകിടക്കുന്നത് കണ്ടാൽ ആ ഗൃഹനാഥന് രോഗദുരിതങ്ങളും ധനനഷ്ടവും കടവും വന്നു ഭവിക്കുന്നു. പച്ചക്കുതിരയെ ഉപദ്രവിക്കുന്നതും കൊല്ലുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതാണ്. ഈ ജീവിയെ പരിപാലിക്കുന്നതിലൂടെ കൂടുതൽ ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും വന്നു ചേരുന്നതാണ്. പച്ചക്കുതിര നിങ്ങളുടെ പഠനപുസ്തകത്തിൻ്റെ പുറത്തു വന്നിരുന്നാൽ പരീക്ഷാ വിജയവും ആ വിഷയവുമായി ബന്ധപ്പെട്ട് തൊഴിൽ ലഭിക്കുവാനും ആ വിഷയത്തിൽ നിങ്ങൾക്ക് കൂടുതൽ കഴിവ് തെളിയിക്കുവാനും കഴിയുന്നതാണ്. പണത്തിൻ്റെ പുറത്ത് വന്നിരുന്നാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് ധനവർദ്ധനവും നിങ്ങൾ തൊഴിൽ ചെയ്യുന്ന മേഖലയിൽ പുരോഗതിയും സർവ ഐശ്വര്യങ്ങളും വന്നു ഭവിക്കുന്നു. ശനി, ഞായർ, തിങ്കൾ ഈ മൂന്ന് ദിവസങ്ങളിൽ പച്ചക്കുതിര വരുന്നത് വളരെ ഐശ്വര്യവും ധനവർദ്ധനവും ഉണ്ടാക്കുന്നു. ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളിലാണ് പച്ചക്കുതിര വരുന്നതെങ്കിൽ കിട്ടാനുള്ള ധനം കൈവശം വന്നു ചേരുകയും ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുകയും ഫലമാകുന്നു. വ്യാഴാഴ്ചയാണ് വരുന്നതെങ്കിൽ കടം നൽകിയ പണം വളരെ പെട്ടെന്ന് തിരികെ ലഭിക്കുകയും വെള്ളിയാഴ്ചയാണ് വരുന്നതെങ്കിൽ പഠനകാര്യങ്ങൾക്ക് ഉത്തമവും വാഹനയോഗവും ഫലമാകുന്നു.